അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവോടൊപ്പം അല്ലെങ്കിൽ അള്ളാഹുവെ കൂടാതെ ഇലാഹുകളെ അള്ളാഹുവിന് സമന്മാരായി സ്വീകരിച്ച ആളുകളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അവർ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ്, ഈ ആരാധ്യന്മാരെ അള്ളാഹുവെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. ആ ഭാഗവും നമ്മൾ വിശദീകരിച്ചു മനസ്സിലാക്കി. യുഹിബ്ബൂനഹും, സമന്മാരെ സ്വീകരിച്ചവർ ഈ സമന്മാരെ ഇഷ്ടപ്പെടുന്നു. അവിടെ ഹും എന്ന സർവനാമമാണ് പ്രയോഗിച്ചത്. വ്യാകരണപ്രകാരം ഇത്തരം ദമീറുകൾ, സർവനാമങ്ങൾ ഹും എന്നത് ആഖിലിനാണ് പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധി ഉപയോഗിക്കുന്ന മനുഷ്യ ജന്മങ്ങൾക്കാണ് അത് പ്രയോഗിക്കുക. അതെന്തുകൊണ്ട്? അള്ളാഹുവിന് സന്മാന്മാരെ സ്വീകരിച്ചവർ, തുല്യന്മാരെ തീർത്തവർ മനുഷ്യരെ മാത്രമല്ല സ്വീകരിച്ചിട്ടുള്ളത്. കല്ല്, കരട്, കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ള്, മുരട്, മൂർഖൻ പാമ്പ് വരെ ആരാധ്യന്മാർ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. എലിയെയും പുലിയെയും പശുവിനെയും പാമ്പിനെയും എന്ന് വേണ്ട തറയും തിറയും തൂണും തുരുമ്പുമൊക്കെ ആരാധ്യന്മാരാക്കപ്പെട്ടിട്ടുണ്ട്. പ്രതിഷ്ഠകൾ, ബിംബങ്ങൾ, വിഗ്രഹങ്ങൾ ഇങ്ങനെ തുടങ്ങി ഐക്കല്ല്, ഏലസ്, ഉറുക്ക്, ചെരട് ഇങ്ങനെ പല ക്ഷുദ്രവസ്തുക്കളും ഖബറുകൾ ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. കല്ലും മരവുമൊക്കെ ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. പുണ്യാളന്മാരും പുണ്യാളത്തികളും ഔലിയാക്കളും അമ്പിയാക്കളും ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. മലക്കുകൾ ആരാധിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല യുഹിബ്ബൂനഹ, ഈ ആരാധിച്ചിരുന്നവർ അവയെ ഇഷ്ടപ്പെടുന്നു എന്നല്ല പറഞ്ഞത്, അവരെ ഇഷ്ടപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. അതിൽ എന്താണ് പൊരുൾ? അതിലടങ്ങിയ യുക്തി എന്ത്? എന്തുകൊണ്ടാണ് ഹ അവയെ ഇഷ്ടപ്പെടുന്നു എന്നറിയിക്കുന്ന സർവനാമത്തെ പ്രയോഗിക്കാതെ യുഹിബ്ബൂനഹും അവരെ ഇഷ്ടപ്പെടുന്നു എന്നർത്ഥം ദ്യോതിപ്പിക്കുന്ന സർവനാമം ഉപയോഗിച്ചത്? ഭോഷ്കന്മാരും വിവരദോഷികളുമായ ഈ ബഹുദൈവാരാധകർ, അള്ളാഹുവിന് ആലിഹത്തിനെ സമന്മാരായി സ്വീകരിക്കുന്നവർ, ഈ ആരാധ്യന്മാരെ, അത് കല്ലും മരവുമാകട്ടെ, പാമ്പും പശുവുമാകട്ടെ, തറയും തിറയുമാകട്ടെ, തൂണും തുരുമ്പുമാകട്ടെ, എലിയും പുലിയുമൊക്കെ ആകട്ടെ, പ്രതിഷ്ഠകളും വിഗ്രഹങ്ങളും തുടങ്ങിയുള്ളതാകട്ടെ, ഇതിനോടൊക്കെ അവർ വർത്തിക്കുന്നത് അവ കാണുന്നു, കേൾക്കുന്നു, കേട്ട് പ്രതികരിക്കുന്നു, തങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നു, തങ്ങൾക്ക് കാര്യങ്ങൾ സാധിച്ചു തരുന്നു, ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നു, ഇഷ്ടങ്ങൾ നേടിത്തരുന്നു, വിഷമതകൾ വഴിമാറ്റുന്നു, ദുരിതങ്ങൾ പോക്കുന്നു. ഇങ്ങനെയാണ് ബുദ്ധിയും വിവേകവുമുള്ള ആളുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെ അവരോട് പെരുമാറുന്നത് പോലെയാണ് ഇത്തരം യാതൊരു ഉപകാരവും ഉപദ്രവവും ഉടമപ്പെടുത്തിയിട്ടില്ലാത്ത വസ്തുക്കളോടൊക്കെ അവരൊക്കെ ആരാധ്യന്മാരായിട്ട് ഈ ബഹുദൈവ വിശ്വാസികൾ വർത്തിക്കുന്നത്, പെരുമാറുന്നത്. അതിനാലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല യുഹിബ്ബൂനഹും ഹും എന്ന സർവനാമം പ്രയോഗിച്ചത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു. മാത്രമല്ല, അള്ളാഹുവിന് പുറമെ സമന്മാരെ സ്വീകരിക്കുന്നവർ, അള്ളാഹുവിന് തുല്യരെ പടക്കുന്നവർ മഹത്തുക്കളെ സ്വീകരിച്ചിട്ടുണ്ട്, അമ്പിയ ഔലിയായിനെ സ്വീകരിച്ചിട്ടുണ്ട്, മലക്കുകളെ സ്വീകരിച്ചിട്ടുണ്ട്, ജിന്നുകളെ സ്വീകരിച്ചിട്ടുണ്ട്. അവർ പലപ്പോഴും പറയാറുള്ളത് ബഹുദൈവ വിശ്വാസികൾ ആരാധ്യന്മാരായി അള്ളാഹുവിനെ സമന്മാരെ സ്വീകരിച്ച വിഷയം അത് ഹജറിൻ്റെയും ഷജറിൻ്റെയും അഥവാ കല്ലുകൊണ്ട് കൊത്തിയുണ്ടാക്കിയ, മരം കൊണ്ട് നിർമ്മിച്ചുണ്ടാക്കിയ വിഗ്രഹങ്ങളുടെയും പ്രതിഷ്ഠകളുടെയും വിഷയത്തിലാണ്, മഹാന്മാരുടെയും പുണ്യാളന്മാരുടെയും ഔലിയായിൻ്റെയും ഒന്നും വിഷയത്തിലല്ല എന്ന്. ഇപ്പറയപ്പെട്ടവരും ആരാധിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, അവരെ ആരാധ്യന്മാരായി സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ, അവരിലേക്ക് ആരാധനയുടെ വകുപ്പുകൾ വകതിരിച്ചിട്ടുണ്ട് എങ്കിൽ അവരും അള്ളാഹുവിന് തുല്യന്മാരായി സ്വീകരിക്കപ്പെടുന്ന അവസ്ഥയാണ് എന്ന് ബോധ്യപ്പെടുന്നതിന് കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ എന്ന പ്രയോഗം നടത്തിയത് എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.